പാലക്കാട് MLAയും യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ നേതാവുമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം നിരവധി പെൺകുട്ടികളെ ക്രൂരമായി പീഡിപ്പിച്ചതിൻ്റെ നിരവധി തെളിവുകളും വാർത്തകളും നേരത്തെ പുറത്തു വന്നിരുന്നു. ആ ഘട്ടത്തിലെല്ലാം അയാളെ പൂർണ്ണമായും സംരക്ഷിക്കാനും അയാൾക്കാവശ്യമായ സംരക്ഷണ കവചം ഒരുക്കാനും കോൺഗ്രസിൻ്റെ നേതൃത്വം തയ്യാറായി എന്നുള്ളതാണ് നമുക്ക് മുമ്പിലുള്ള അനുഭവം. എന്നാൽ ഗത്യന്തരമില്ലാത്ത ഒരു നില വന്നപ്പോഴാണ് മുഖം മിനുക്കാൻ വേണ്ടി ഞങ്ങളിതാ പുറത്താക്കിയിരിക്കുന്നു എന്ന ഒരു പ്രഖ്യാപനം അവർ നടത്തിയത്. അങ്ങനെ കോൺഗ്രസ് പുറത്താക്കി എന്ന് പറയുമ്പോഴും കോൺഗ്രസിനെ ഇത് നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്രൈം സിൻഡിക്കേറ്റുണ്ട്. ആ കോൺഗ്രസിനെ നയിക്കുന്ന ക്രൈം സിൻഡിക്കേറ്റ് അത് രാഹുൽ മാങ്കൂട്ടം അടങ്ങുന്ന സിൻഡിക്കേറ്റാണ്. അവരാണ് കോൺഗ്രസിൽ ആര് KPCC president ആവണം, ആര് യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനാവണം, ആര് ഏതെല്ലാം ചുമതലകൾ വഹിക്കണം എന്നെല്ലാം തീരുമാനിക്കുന്നത്. കോൺഗ്രസിലെ തന്നെ ഒരു വിഭാഗം മുതിർന്ന നേതൃത്വത്തിന് ഇവരോട് ഈ ക്രൈം സിൻഡിക്കേറ്റിൻ്റെ തീരുമാനങ്ങളോട് എതിർപ്പുണ്ടെങ്കിലും അവരെല്ലാം നിശബ്ദരാക്കപ്പെട്ട അവസ്ഥയായിരുന്നു. നിസ്സഹായരായി ഇവരെടുക്കുന്ന തീരുമാനങ്ങൾക്ക് വെറുതെ സമ്മതം മൂളുന്ന ആളുകളായി ഒരു വിഭാഗം കോൺഗ്രസ് മാറി. ഈ ക്രൈം സിൻഡിക്കേറ്റിന് കേരളത്തിൽ ഇന്ന് നേതൃത്വം കൊടുക്കുന്നത് ഷാഫി പറമ്പിൽ MP ആണ്. അപ്പോൾ ഷാഫി നേതൃത്വം കൊടുക്കുന്ന ക്രൈം സിൻഡിക്കേറ്റ് അവരുടെ ഓരോ ചെയ്തികളും പുറം ലോകം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ബലാത്സംഗ കേസിൽ ഈ MLA അകത്തായി. അതിനെ തുടർന്ന് നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്ത ചില വാർത്തകൾ നോക്കിയാൽ എത്രമാത്രം ക്രൂരമായ നിലയിലാണ് അദ്ദേഹം ഈ ഇത്രയും നാൾ ഇവിടെ പല ചെയ്തികളും കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. ഇപ്പം അതിനകത്ത് വന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ദുരന്തമുഖത്ത് എങ്ങനെയാണ് യൂത്ത് കോൺഗ്രസ്സുകാർ പ്രവർത്തിച്ചത് എന്നത് സംബന്ധിച്ചാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായി, കുറച്ച് മാസങ്ങളായി വയനാട് അവർ പ്രഖ്യാപിച്ച 30 വീട് സംബന്ധിച്ച് വലിയ ചർച്ച നടക്കുകയായിരുന്നു. DYFI എന്നവിടെ 25 വീട് പ്രഖ്യാപിച്ചിട്ട് 100 വീട് നിർമ്മിക്കാൻ ആവശ്യമായ 20 കോടി രൂപ സംസ്ഥാന ഗവൺമെൻറ്റിന് പരസ്യമായി കൈമാറിയപ്പോൾ ഈ ബലാത്സംഗ വീരൻ മാധ്യമപ്രവർത്തകരെ വിളിച്ചുകൂട്ടിയിട്ട് പറഞ്ഞത് DYFI നിർമ്മിച്ചു കൊടുത്ത വീട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ എന്നായിരുന്നു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തന്നെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു വിവിധ സംഘടനകൾ നൽകിയ പണം സംബന്ധിച്ച്. അപ്പം ഞങ്ങൾ പറഞ്ഞത് DYFI നിർമ്മിച്ച വീട് ഞങ്ങൾ ഒരിക്കലും ചൂണ്ടിക്കാണിക്കില്ല.
കാരണം ദുരന്തബാധിതർക്ക് അവരുടെ അവകാശമായി ഈ കാര്യങ്ങളെല്ലാം തോന്നണമെങ്കിൽ അതെല്ലാം സർക്കാർ നിർമ്മിച്ചു കൊടുത്ത പദ്ധതിയുടെ ഭാഗമായി മാത്രമേ പാടുള്ളൂ. അതുകൊണ്ട് സർക്കാർ നടത്തുന്ന പുനരധിവാസ പ്രവർത്തനങ്ങളുമായി യോജിച്ചിട്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ സംഘടിപ്പിക്കുക എന്ന് അന്ന് പ്രഖ്യാപിക്കുന്ന ദിവസം തന്നെ ഈ വാചകം തന്നെ ഞങ്ങൾ പറഞ്ഞതാണ്. അതുകൊണ്ട് DYFI നിർമ്മിക്കുന്ന വീട് സംബന്ധിച്ച് അവിടെ പ്രത്യേകം ഒരു പ്രദേശം എടുത്ത് അവിടെ 100 വീട് നിർമ്മിക്കുക എന്ന നിലയിലേക്ക് ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. പക്ഷെ ഇങ്ങനെ പണം കൊടുത്ത DYFI ആക്ഷേപിക്കാൻ വേണ്ടി ഇവരെല്ലാം മുന്നോട്ട് വരുന്ന നിലയുണ്ടായി. എന്നാൽ ഇപ്പോൾ നിങ്ങൾ നോക്ക്, ദുരന്തം നടന്ന് 1.5 വർഷം ആവാൻ വേണ്ടി പോവുകയാണ്. സർക്കാരിൻ്റെ വീട് നിർമ്മാണം അതിൻ്റെ അന്തിമഘട്ടത്തിലെത്തി. പക്ഷേ ഇപ്പോഴും യൂത്ത് കോൺഗ്രസ് നിർമ്മിച്ച 30 വീടെവിടെ എന്ന ചോദ്യം അവിടെ കിടക്കുന്നു. ഉത്തരവിപ്പോൾ കിട്ടിത്തുടങ്ങി, അതിനുവേണ്ടി പണം എവിടെ പോയി എന്നത്. ഇന്നിപ്പോൾ ഒരു പെൺകുട്ടിയുടെ വെളിപ്പെടുത്തലായി, പെൺകുട്ടി പോലീസ് കൊടുത്ത മൊഴിയായിട്ട് രേഖപ്പെടുത്തിയിട്ട് പുറത്തു വന്നിട്ടുള്ളത് എന്നെയും ഈ പണം സമാഹരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തിയിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് 5000 രൂപ വാങ്ങിയിട്ട് രാഹുൽ മാങ്കൂട്ടം ലക്കി ഡ്രോ നടത്തി എന്നാണ് പറയുന്നത്. ലക്കി ഡ്രോ നടത്തിയിട്ട് രാഹുൽ മാങ്കൂട്ടം രണ്ടാം സമ്മാനമാണ് ഈ പെൺകുട്ടി കൊടുത്തത്. എങ്ങനെയാണ് രണ്ടാം സമ്മാനം നിനക്ക് തരാം എന്ന് വാഗ്ദാനം നൽകി അങ്ങനെ സമ്മാനം കൊടുക്കുക? ഈ ലക്കി ഡ്രോ തന്നെ നടത്താൻ നിയമപരമായി അധികാരമുണ്ടോ, അവകാശമുണ്ടോ? ആ നിയമങ്ങളെല്ലാം പാലിച്ചിട്ടാണോ ഇത് നടത്തിയത്? ഇനിയിപ്പം അങ്ങനെ നടത്തിയിട്ട് ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കാര്യം നടത്തി, എന്നാൽ പിന്നെ ആ പണം ഏത് അക്കൗണ്ടിലേക്കാണ് വാങ്ങേണ്ടത്? രാഹുലിൻ്റെ സുഹൃത്തായിട്ടുള്ള ഫെനിയുടെ അക്കൗണ്ടിലേക്കാണ് ഈ ലക്കി ഡ്രോ വഴി പണം സമാഹരിച്ചത്. ഇങ്ങനെ എത്ര സുഹൃത്തുക്കളുടെ അക്കൗണ്ടിലേക്ക് പണം സമാഹരിച്ചിട്ടുണ്ടാവും, എത്ര ലക്കി ഡ്രോ നടത്തിയിട്ടുണ്ടാവും? ഇതെല്ലാം സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഒരു ഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ക്യാമ്പിൽ വിമർശനമുയർന്നു വന്നപ്പോൾ, വാർത്ത പുറത്തേക്ക് വന്നപ്പോൾ പറഞ്ഞത് ഞങ്ങൾ 78 ലക്ഷമോ മറ്റോ പിരിച്ചു എന്നാണ്. കഴിഞ്ഞ ദിവസം KPCC president പറഞ്ഞത് അത് 1 കോടി ഞങ്ങൾ തന്നിട്ടുണ്ട് എന്നാണ്. 78 ലക്ഷമോ 1 കോടിയോ അല്ല പിരിച്ചത്. ലക്കി ഡ്രോ വഴിയും മറ്റ് പല ചൂതാട്ടം വഴിയും വലിയ രൂപത്തിൽ പണം പിരിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, വയനാട്ടിലെ ദുരന്തബാധിതരുടെ കണ്ണീരൊപ്പാൻ എന്ന് പറഞ്ഞിട്ട് ഈ ഇരപിടിയൻ പെൺകുട്ടികളെ വശീകരിക്കാൻ വേണ്ടിയിട്ട് ആ പുനരധിവാസ പ്രവർത്തനത്തെ ഉപയോഗിച്ചു എന്നതാണ് ഗൗരവമായിട്ടുള്ള കാര്യം. ഉത്തരവാദിത്തപ്പെട്ട ഒരു യുവജന സംഘടനയുടെ നേതാവ് അവിടെ ദുരന്തമുഖത്ത് പറന്നെത്തിയത് എന്തെങ്കിലും ദുരന്ത നിവാരണ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടല്ല.
തൻ്റെ ഇത്തരം ചെയ്തികൾക്കാവശ്യമായ പണം സമാഹരിക്കാൻ ഒരവസരമായി കഴുകൻ കണ്ണുകളുമായിട്ടാണ് ആ വയനാടിൻ്റെ ദുരന്ത ഭൂമിയിൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംഘം പറന്നെത്തിയത്. ഇരപിടിയൻ മനോഭാവത്തോടു കൂടിയിട്ടാണ് അവിടെ പെരുമാറിയത്. അതുകൊണ്ട് ഈ ദുരന്ത പുനരധിവാസ പ്രവർത്തനത്തെ പോലും ഈ നിലയിൽ പണം സമാഹരിക്കാൻ, പെൺകുട്ടികളെ വശീകരിക്കാൻ, തൻ്റെ ഇത്തരം ചെയ്തികൾക്ക് ആവശ്യമായിട്ടുള്ള പണം സമാഹരിക്കാൻ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഈ അധമ സംഘത്തെ ഗൗരവമായി കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട സമഗ്ര അന്വേഷണം നടത്തേണ്ടതുണ്ട്.